ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം പഠിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടും. വയലിൻ, ഗിറ്റാറ്, വായ്പാട്ട്, കീബോർഡ് എന്നിവ ഉത്തരവാദിത്വത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കും. ഞങ്ങളുടെ ഫോൺ നമ്പർ 7510520887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കാൻ മറക്കരുത്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരുമത്തൂർ സുരേഷ് സരിക. ഇന്ന് നമ്മൾ പഠിക്കുന്നത് നദി എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. അതിൻ്റെ പല്ലവിയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. ഈ ഗാനത്തിൻ്റെ രചന വയലാർ രാമവർമ്മയാണ്. ഇതിൻ്റെ സംഗീതം ജി ദേവരാജൻ. 1969-ലാണ് നദി എന്ന സിനിമ പുറത്തു വരുന്നത്. അപ്പോൾ നദി എന്ന് പറയുന്ന സിനിമ 1969-ൽ ആണ് പുറത്തു വന്നത്. അപ്പോൾ എൻ്റെ പ്രായമുണ്ട് ഈ സിനിമയ്ക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ വയലാർ രാമവർമ്മ നമ്മളോടൊപ്പം ഇല്ല, ജി ദേവരാജൻ നമ്മളോടൊപ്പം ഇല്ല. ചിലപ്പോൾ ഈ പാട്ടിൻ്റെ ഓർക്കസ്ട്രയൊക്കെ വായിച്ചിരിക്കുന്ന പലരും ഇന്ന് കാണാൻ സാധ്യത കുറവാണ്. പിന്നെ ജീവിച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാർ ചിലപ്പോൾ ഉണ്ടാവും. യേശുദാസ് പാടിയ യേശുദാസുണ്ട്, ബാക്കിയുള്ളവർ പലരും മൺമറഞ്ഞു പോയി. പക്ഷേ ഈ പാട്ടിന്നും ഇവിടെ ഇന്നൊരു എവർഗ്രീൻ സോങ്ങായിട്ട് നിലനിൽക്കുന്നു. അപ്പോൾ ഈ പാട്ട് ദർബാരി കാനഡ എന്ന് പറഞ്ഞ ഒരു രാഗത്തിലാണ് ഈ പാട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കതിൻ്റെ ആരോഹണം അവരോഹണം ഒന്ന് വായിച്ചു നോക്കാം. സ രി ഗ മ പ ധ നി സ സ ധ നി പ മ പ ഗ മ രി സ സ രി ഗ മ പ ധ നി സ സ ധ നി പ മ പ ഗ മ രി സ.
രണ്ടരക്കെട്ട് ശ്രുതിയിലാണ് പാട്ട് പോകുന്നത്. ആയിരം പാദസരങ്ങൾ കിലുങ്ങി സാരിപ്പ. ഈ ഗാ വായിക്കുമ്പോൾ ഈ മാ ടച്ച് ചെയ്ത് വേണം വായിക്കാൻ. ഗമ സാരി പ ഗമ രി ആയിരം സാരി പ ഗമ രി നി സരി സ നി ചെറിയ നി നി സ നി ധ നി പ സാരി പ ഗ മ രി നി സരി സ നി ധ നി പ ആയിരം പാദ സ്വരങ്ങൾ കിലുങ്ങി ആലുവാ പുഴ. പനി പനി നീ വായിക്കും ദായിലൂടെ പനി പ പനി ധനി പ പനി ധനി സ സ സ നീ വായിക്കുമ്പോൾ ദായിലൂടെ ടച്ച് വായിക്കണം. ആലുവാ പുഴ എന്നെയും സരി സനി സരി രി ആയിരം പാദ സ്വരങ്ങൾ കിലുങ്ങി ആലുവാ പുഴ എന്നെയും ഒഴുകി. ആരും കാണാതെ ഇവിടെ ഞാൻ സരിഗ എന്ന് വായിച്ച പക്ഷെ മായി ടച്ച് ചെയ്ത് വായിച്ചെങ്കിൽ അതിൻ്റെ ഭംഗി കിട്ടത്തുള്ളൂ. അങ്ങനെ സൗണ്ടെല്ലാം അങ്ങനെ പോകും. ആരും കാണാതെ സരിഗ മ പ പ പ. ഈ ഗ വായിക്കുമ്പോൾ മായി ടച്ച് ചെയ്ത് വായിക്കണം, അല്ലെങ്കിൽ അതിന് ഭംഗിയില്ല. ആരും ആരും കാണാതെ ഓളവും തീരവും മപനിധ നി പ ഓളവും തീരവും മപനിധ നി പ. അപ്പം ആരും കാണാതെ സരിഗ മ പ പ ഓളവും തീരവും മപനിധ നി പ പ ആലിംഗനങ്ങളിൽ പരിരി സ സ സ സ ആലിംഗനങ്ങളിൽ. ഇത്രയും നമുക്കൊന്നുകൂടെ വായിച്ചു നോക്കാം. ആയിരം പാദ സ്വരങ്ങൾ കിലുങ്ങി ആരാലുവാപ്പുഴ പിന്നെയുമൊഴുകി പരിരി സ സ സ സ ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി. അത് വരുന്നത് പരിരി സ സ സ സ നി സ സ രി സ നി ദ നി ദ നി പ മ മ സ പ മ മ ഗ മ മ ഗ മ രി സ മ മ സ മ മ സ പ മ മ മ സ പ മ മ ഗ മ മ ഗ മ രി സ. ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി പരി പരി രി സ സ സ സ നി സ നി സ സ രി സ നി ധ നി ധ നി പ മ മ ഭ സ മ മ ഭ മ മ സ ഭ മ മ മ സ ഭ മ മ ഗ മ രി സ. പിന്നെ ആയിരം പാദസ്വരങ്ങൾ കിലുങ്ങി എന്നുള്ളത് വീണ്ടും വായിക്കുക. ഇത്രയാണ് ഇതിന്റെ സ്വരങ്ങളെന്ന് പറയുന്നത്. അപ്പം നിങ്ങളിതൊന്ന് നോക്കി വയ്ക്കുക. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിഗ.